പക്ഷികളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരാൾ, പ്രകൃതി ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിച്ച ഒരാൾ. ഡോക്ടർ സലീം അലി ഇന്ത്യയുടെ പക്ഷിത്താൻ മാത്രമായിരുന്നില്ല. അറിവുകളും അനുഭവങ്ങളും കൂടിക്കലരുമ്പോഴേ മനുഷ്യൻ വളരൂ എന്ന് ഈ ബേഡ്മാൻ ജീവിതത്തിന്റെ 90 വർഷങ്ങളിലും ഓർമ്മിപ്പിച്ചു. ഇന്ന് സലീം അലി ഓർമ്മയായിട്ട് 3 പതിറ്റാണ്ട്.
kerala ത്തിന്റെ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവായ ഡോക്ടർ സലീം അലിയുടെ 30-ാമത് ചരമദിനമാണിന്ന്. ഒരു മനുഷ്യായുസ് മുഴുവനും പക്ഷിശാസ്ത്രത്തിന് വേണ്ടി, എന്ന് വെച്ചാൽ ഏതാണ്ട് 90-92 വർഷം ജീവിച്ച വ്യക്തി ആ മനുഷ്യായുസ് മുഴുവൻ പക്ഷിശാസ്ത്രത്തിന് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കുകയും അതിന്റെ പഠനങ്ങൾ നടത്തുകയും ചെയ്ത ഒരാളാണ് ഡോക്ടർ സലീം അലി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പക്ഷിശാസ്ത്രത്തിന്റെ പഠനം നടത്തിയിരുന്ന കാലഘട്ടത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചാൽ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടങ്ങളിലായിരുന്നു. ആ സമയത്ത് പക്ഷിശാസ്ത്രം എന്താണെന്നോ അത് ഇന്ത്യയിലെ പക്ഷിശാസ്ത്രത്തെ പറ്റി വളരെ കുറച്ച് മാത്രം പഠനം നടത്തിയിരുന്ന ഒരു കണ്ടീഷനായിരുന്നു. പക്ഷേ പക്ഷികളെ തിരിച്ചറിയുക, അതിനെപ്പറ്റി കൂടുതൽ പഠനം നടത്തുക, ഇങ്ങനെയുള്ള പ്രക്രിയകളിലേക്ക് അദ്ദേഹം അന്ന് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും 12-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു അങ്ങാടിക്കുരുവിയുടെ ഇനത്തിൽപ്പെട്ട ഒരു പക്ഷിയെ തിരിച്ചറിയുന്നതിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടി അതിനെ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിൽ കൊണ്ട് ചെല്ലുകയും അതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പക്ഷിശാസ്ത്രത്തിൽ താൽപരനാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം പക്ഷിശാസ്ത്ര വിഭാഗത്തിലേക്ക് തിരിഞ്ഞത്.
മുംബൈയിൽ മൊയ്സുദ്ദീന്റെയും സീനത്തുന്നീസയുടെയും 9ാമത്തെ കുട്ടിയായി ജനിച്ച സലീം അലിക്ക് മാതാവിനെയും പിതാവിനെയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ടു. ഒരമ്മാവനാണ് പിന്നീട് സലീമിനെ വളർത്തിയത്. ശിക്കാരിയായ അമ്മാവനോടൊപ്പം ജീവിച്ചതാണ് സലീമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. 10-ാം വയസ്സിൽ കിട്ടിയ എയർഗൺ കൊണ്ട് പക്ഷികളെ വെടിവെച്ചിടുന്നതിൽ രസം കണ്ടെത്തിയ സലീം അലി അതേ വർഷം തന്നെ ഡയറി എഴുതാനും തുടങ്ങി. ഒരിക്കൽ വെടിവെച്ചിട്ട യെല്ലോ ത്രോട്ടഡ് സ്പാരോയുടെ ജഡവുമായി സംശയം തീർക്കാൻ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ മില്ലേറ്റ് സായിപ്പിനെ കണ്ടതാണ് സലീം അലിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്.
മുംബൈയിലെ പഠനത്തിനു ശേഷം ബർമയിലേക്കും ജർമ്മനിയിലേക്കും പോയ സലീം അലി പിന്നീട് പത്നി തെഹ്മിനയോടൊപ്പം പക്ഷി നിരീക്ഷണ ശാസ്ത്രത്തിൽ തന്നെ അഭയം പ്രാപിച്ചു. ആദ്യം ഹൈദരാബാദ് പ്രവിശ്യയിലും പിന്നീട് തിരുവിതാംകൂർ കൊച്ചിയിലും പക്ഷി നിരീക്ഷണം നടത്തിയ അദ്ദേഹം തട്ടേക്കാട്, മറയൂർ, മൂന്നാർ, കുമളി, ചെങ്കോട്ട, അച്ചൻകോവിൽ എന്നിവിടങ്ങളിലെല്ലാം ഭാര്യയോടൊപ്പം കാടരിച്ച് പക്ഷികളെ നിരീക്ഷിച്ചു, പഠിച്ചു.
തിരുവിതാംകൂർ കൊച്ചി മഹാരാജാവിന് ഒരു താല്പര്യം ജനിച്ചു, തൻ്റെ രാജ്യത്ത് എന്തൊക്കെ പക്ഷികളുണ്ടെന്നൊന്നറിയണം. അതിലേക്ക് അദ്ദേഹം ഒരു തുക മാറ്റിവെക്കുകയും ചെയ്തു. 10,000 രൂപ 1933 ആലോചിച്ച് നോക്ക്. അത് പക്ഷിശാസ്ത്ര പഠനത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയും ആ അന്വേഷണം ഒടുവിൽ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി എന്ന് പറയുന്ന ഡോക്ടർ സലീം അലി ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലെത്തുകയും ചെയ്തു. അപ്പോൾ തിരുവിതാംകൂർ കൊച്ചിയിലെ പക്ഷികളുടെ പഠനത്തിന് വേണ്ടി ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിലെ യൂറോപ്യൻ ക്യൂറേറ്റർ ഡോക്ടർ സലീം അലിയെ നിയോഗിച്ചു. അങ്ങനെയാണ് ഡോക്ടർ സലീം അലി ആദ്യമായിട്ട് കേരളത്തിലേക്കെന്നല്ല തിരുവിതാംകൂർ കൊച്ചി രാജ്യത്തേക്ക് വരുന്നത്. മൂന്നാറിൽ നിന്ന് തുടങ്ങിയ സർവേ അവസാനിച്ചത് കൊടുങ്ങല്ലൂർ കടപ്പുറത്താണ്. ഒരു വർഷം നീണ്ട സർവേ. ആ സർവേയുടെ ഏറ്റവും പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്നെയല്ലായിരുന്നു ആ സർവേക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. ഭാര്യ വളരെ കുറച്ചു കാലം ജീവിച്ചിരുന്നുള്ളൂ, 10-12 വർഷമേ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തോടൊപ്പം തന്നെ കാടുകളിലും അദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാം കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നത്തെ മാതിരി സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ ദുർഘടമായ കാനനപാതകൾ, വാഹന സൗകര്യങ്ങളില്ല, നടന്നും ബുദ്ധിമുട്ടിയൊക്കെ ആയിട്ട് ഡോക്ടർ സലീം അലി മൂന്നാറിൽ നിന്ന് തിരുവിതാംകൂർ കൊച്ചിയിലേക്ക് ഇറങ്ങുകയാണ്. ഇടയ്ക്കിടയ്ക്ക് താമസിച്ച് ഓരോ സ്ഥലത്തും കാടിൻ്റെ ഉള്ളിലുള്ള സത്രങ്ങളിൽ താമസിച്ച് നിരീക്ഷണങ്ങൾ നടത്തി പോരുന്ന സമയം. പെരിയാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും സമയം വൈകുന്നേരമായി. ഈ പെരിയാറിൻ്റെ തൊട്ടക്കരെ ഒരു സത്രം ഉണ്ടായിരുന്നു. ആ സത്രത്തിൽ ഇദ്ദേഹം അന്തി ഉറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സത്രത്തിൽ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ കുളിക്കേണ്ട ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പെരിയാറിനെ ആശ്രയിക്കണം. അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ വളരെയധികം പക്ഷികളുടെ ശബ്ദം കേട്ടു സാറ്. നോക്കുമ്പോൾ പക്ഷികൾ നിറച്ച് പറന്ന് കിടക്കുന്നു. നല്ല കാടാണ് ഇവിടെ. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി, ഇവിടെ വളരെയധികം പക്ഷികളുണ്ടല്ലോ, എന്തുകൊണ്ട് ഇവിടെ താമസിച്ച് ഇവിടുത്തെ പക്ഷികളും കൂടി ഒന്ന് നിരീക്ഷിച്ചുകൂടാ? ചുരുക്കി പറഞ്ഞാൽ 12 ദിവസം സാറ് അന്ന് തട്ടയ്ക്കാട് സത്രത്തിൽ താമസിച്ചു.
അങ്ങനെ തട്ടയ്ക്കാടിൻ്റെ പക്ഷികളെ പറ്റി അദ്ദേഹം സമഗ്രമായ ഒരു പഠനം 12 ദിവസം കൊണ്ട് ചെയ്തു. 160-ൽ പരം ഇനം പക്ഷികളെ അദ്ദേഹം കണ്ടെത്തി എന്ന് പറയണം 12 ദിവസം കൊണ്ട് തട്ടയ്ക്കാട്. അത് വേറെ ഒരു സ്ഥലത്തും തിരുവിതാംകൂർ കൊച്ചിയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. തിരുവിതാംകൂർ കൊച്ചിയിൽ